ആ, കല്യാണ ചെക്കനെത്തിയല്ല.
സതീഷേട്ടാ, ടെൻഷൻ ടെൻഷൻ.
എന്നാ ഇത്ര ടെൻഷൻ?
ഏ? കല്യാണം ഉറപ്പിച്ചിട്ട് ഇപ്പൊ ഒരാഴ്ചയില്ലേ? ഇതുവരെ പെണ്ണിനോട് സംസാരിക്കാൻ പറ്റില്ല.
പിന്നെ അന്ന് പോയിട്ടൊന്ന് ചോദിച്ചിനി?
അന്ന് പേര് മാത്രമല്ലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
അതിന് നിനക്കൊരു ഫോൺ നമ്പർ മേടിച്ചൂടെ?
ഫോൺ നമ്പർ ആ മുതിഞ്ഞ മാമന്മാർ തരണ്ടേ?
അതിന് ഇപ്പൊ എന്നാ പ്രശ്നം?
പെണ്ണിന്റെ സ്വഭാവം എന്താന്ന് എനിക്കറിയില്ല. നല്ല സ്വഭാവമില്ലാത്തൊരു പെണ്ണിനെ കല്യാണം കഴിച്ചാ എന്റെ ജീവിതം തകരൂലേ, അല്ലേ?
അത് ശരിയാ.
ആ, അതാ ഞാൻ പറഞ്ഞത്.
24 മണിക്കൂറും വെള്ളടി, അതിന്റെ ഇടക്ക് ബോധമുണ്ടെങ്കിൽ MDMA, കഞ്ചാവ്, പിന്നെ രാത്രി സഞ്ചാരം, പിന്നെ 5 കേസും. ഇമാതിരി സ്വഭാവമില്ല നീയാണ് ആ പെണ്ണിന്റെ സ്വഭാവം അന്വേഷിക്കുന്നത്. പെണ്ണിന്റെ എല്ലാം ഒരു ഗതികേട്.
എല്ലാ നാട്ടിലും കാണും ഇമ്മാതിരി അലമ്പന്മാര്.